Kottayam Motor Accident Claim Tribunal കോടതിയുടെ ഏറ്റുമാനൂർ ക്യാമ്പ് വ്യാഴാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിന് കുടുംബ കോടതി ഹാളിൽ ജില്ലാ ജഡ്ജി പ്രസൂൻ മോഹൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ മാസത്തിലും രണ്ടാം വ്യാഴാഴ്ചയാണ് എം എ സി ടി ക്യാമ്പ് ഏറ്റുമാനൂരിൽ നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ Ettumanoor Bar Association President Advocate Sibi Vettoor അധ്യക്ഷത വഹിക്കും. കുടുംബ കോടതി ജില്ലാ ജഡ്ജി കെ എം വാണി മുഖ്യപ്രഭാഷണം നടത്തും. Ettumanoor First Class Judicial Magistrate A Nizam, Munsif Annu Mary Jose, നഗരസഭാ chairperson Lovely George, block panchayat president Arya Rajan, നഗരസഭാ councillor Rashmi Shyam, Bar Association Secretary Advocate K R Manoj Kumar, Treasurer Advocate Jason Joseph എന്നിവർ പ്രസംഗിക്കും.
നാളെ രാവിലെ പത്തേകാലിന് ഏറ്റുമാനൂർ കോടതിയിൽ ചേരുന്ന സമ്മേളനത്തിൽ ബഹുമാന്യയായ എം എ സി ടി ജില്ലാ ജഡ്ജി ശ്രീ പ്രസൂൺ മോഹൻ ആ കോടതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കുടുംബ കോടതി ജഡ്ജി ശ്രീമതി വാണി കെ എം മുഖ്യപ്രഭാഷണം നടത്തുന്നതും ആ യോഗത്തിൽ Ettumanoor Judicial First Class Magistrate Shri Nizam A, അതുപോലെ തന്നെ മുൻസിഫ് ശ്രീമതി അനു മേരി ജോസ് തുടങ്ങിയവരും municipal chairman Shrimati Lovely George Padikkara, block panchayat president Shrimati Arya Rajan, ward councillor Shrimati രശ് രശ്മി ശ്യാം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതുമാണ്. വലിയ വികസനമാണ് നടക്കുവാൻ പോകുന്നത്. ഏറ്റുമാനൂർ കോർട്ട് കോംപ്ലക്സ്, അഞ്ച് നിലയിലുള്ള കോർട്ട് കോംപ്ലക്സിന്റെ പണികൾ ഉടൻ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ കോടതി പണികൾ ആരംഭിച്ച് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എം എ സി ടിയുടെ ഫുൾ കോടതി ഇവിടെ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഏറ്റുമാനൂരിലെ പുതിയ ജില്ലാ കോടതിയും സബ് കോടതിയും അടക്കമുള്ള സംവിധാനങ്ങൾ ഏറ്റുമാനൂരിലേക്ക് വരാൻ പോവുകയാണ്.
ഏറ്റുമാനൂരിൽ അഞ്ച് നിലകളുള്ള കോടതി സമുച്ചയം പൂർത്തിയാകുന്നതോടെ എം എ സി ടി ക്യാമ്പ് എല്ലാ ദിവസവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Ettumanoor Bar Association President Advocate Sibi Vettoor, Secretary K R Manoj Kumar, Treasurer Advocate Jason Joseph, Vice President Jesimol Joseph എന്നിവർ പങ്കെടുത്തു.